ഇരുപത് നിയമ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ ഇതേ ഇ ഡി ഇതേപോലെ തന്നെ സംശയങ്ങളുമായിട്ട് ഈ കേരളത്തിലേക്ക് വന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മാസങ്ങൾക്ക് മുമ്പ് ഇ ഡി ഇവിടെ വന്ന് സെലക്റ്റീവ് പ്രോസിക്യൂഷൻ നടത്തി, വലിയ സെലക്റ്റീവ് ലീക്കേജ് നടത്തി. മാസങ്ങളോളം ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഇത് തന്നെയായിരുന്നു ഹെഡിങ്ങും ബ്രേക്കിംഗ് ന്യൂസും എല്ലാം. സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പേരിൽ ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തി എന്ന് പറഞ്ഞ്, ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ രൂപത്തിൽ സ്വർണം കടത്തി എന്ന് പറഞ്ഞ്, അതേപോലെ തന്നെ ഖുറാന്റെ ഉള്ളിൽ സ്വർണം കടത്തി എന്ന് പറഞ്ഞ്, വടക്കാഞ്ചേരി ലൈഫ് പദ്ധതിയുടെ പേരിൽ അഴിമതി എന്നൊക്കെ പറഞ്ഞ് ഇതേ ഇ ഡി വന്ന് തലങ്ങും വിലങ്ങും അന്വേഷണം നടത്തി, വലിയ അന്വേഷണ പ്രഹസനങ്ങൾ സൃഷ്ടിച്ചു. ദേ ഇപ്പൊ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യും, മന്ത്രിമാരെ അറസ്റ്റ് ചെയ്യും, സ്പീക്കറെ അറസ്റ്റ് ചെയ്യും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ചു. ദേ ഇപ്പോ തുടർച്ചയായി നാല് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും സമാനമായിട്ടുള്ള സാഹചര്യം, ഇതേ സമൻസ്, ഇ ഡി ഇതെല്ലാം നമ്മൾ കണ്ടു. ദേ ഇപ്പോ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ലാസ്റ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്, വീണ്ടും ദേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മാത്രം അവശേഷിക്കെ ഇതേ പഴയ വീഞ്ഞ് പുതിയ കുപ്പി കുപ്പിയിലാക്കി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇ ഡിയെ ഇത്രയും ഒരു ഒരു വിശ്വാസ യോഗ്യതയില്ലാത്ത ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയായി സുപ്രീം കോടതി, ഹൈക്കോടതി എല്ലാം മുദ്ര കുത്തിയത് അടുത്ത കാലത്ത് നമ്മൾ കണ്ടു. കൃത്യമായിട്ട് പോയിന്റ് നാല് ആറാണ് കൺവിക്ഷൻ റേറ്റ്. നൂറ്റി തൊണ്ണൂറ്റേഴ് നേതാക്കന്മാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റഞ്ചും പ്രതിപക്ഷ നേതാക്കന്മാരാണ്. വാഷിംഗ് മെഷീനിലിട്ട് പ്രതിപക്ഷ പാർട്ടിയുടെ നേതാക്കന്മാരെ വെളുപ്പിച്ച് ബി ജെ പി ആക്കുക എന്ന ലക്ഷ്യമാണ് ഇ ഡി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു അന്വേഷണ ഏജൻസി എന്ന രൂപത്തിൽ ഏറ്റവും വിശ്വാസയോഗ്യതയില്ലാത്ത അന്വേഷണ ഏജൻസിയായി ഇ ഡി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ നമുക്കെല്ലാം ബോധ്യമുള്ളതുപോലെ ഒരു നിയമലംഘനവും കിഫ്ബിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. തൊണ്ണൂറ്റി ഒന്നായിരം കോടി രൂപയുടെ, അതായത് ഒരു വർഷം പതിനായിരം കോടി രൂപയിലധികം ബജറ്റിന് പുറത്ത് കണ്ടെത്തി പശ്ചാത്തല വികസന രംഗത്ത് വിപ്ലവകരമായിട്ടുള്ള മാറ്റം വരുത്തി. വികസനം എന്തെന്ന് കഴിഞ്ഞ പത്ത് വർഷം ഈ കേരളം കണ്ടു. ആ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ, സമാനതകളില്ലാത്ത മുന്നേറ്റവും മാറ്റവും ഈ നാട്ടിൽ വരുത്തിയ ആ ഏജൻസിയെ സംശയത്തിന്റെ നിഴലിൽ വരുത്താൻ വേണ്ടിയിട്ടാണ് ഇ ഡി ഈ അന്വേഷണ പ്രഹസനങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് നിയമപരമായും സംഘടനാപരമായും ഈ അന്വേഷണ പ്രഹസനത്തെ നേരിടും. ഇ ഡി കൂടുതൽ കൂടുതൽ നാണം കെട്ട് തലയിൽ തുണിയിട്ട് കേരളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകേണ്ട, മുൻ വർഷങ്ങളിൽ കണ്ടതുപോലെ സമാനമായിട്ടുള്ള ഒരു സാഹചര്യം കാണേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. നാഷണൽ ഹൈവേ അതോറിറ്റി സമാനമായിട്ടുള്ള സാഹചര്യത്തിൽ ഇടപെട്ടാൽ, മസാല ബോണ്ട് വാങ്ങിയാൽ അതിൽ തെറ്റുകുറ്റങ്ങളില്ല. അതുപോലെ തന്നെ നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ സമാനമായ സാഹചര്യത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റിന്റെ ഭാഗമായി ഈ മസാല ബോണ്ട് വാങ്ങിച്ചാൽ അതിൽ കുറ്റമില്ല, തെറ്റില്ല. പക്ഷേ കേരളത്തിൽ കിഫ്ബി വാങ്ങിച്ചാൽ അത് ഞങ്ങൾ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരും, അല്ല ഇങ്ങനെ സംശയത്തിന്റെ നിഴലിൽ കൊണ്ടുവരും, വ്യാജ ആരോപണം ഉന്നയിക്കും, വ്യാജ സമൻസ് ഉന്നയിക്കും. ഒരു രീതിയിലും ഹൈക്കോടതി ഞങ്ങൾക്ക് ബൈൻഡിംഗ് അല്ല, സുപ്രീം കോടതി ഞങ്ങൾക്ക് ബൈൻഡിംഗ് അല്ല എന്ന് പറഞ്ഞ് ഇ ഡി പോയാൽ അതിശക്തമായിട്ടുള്ള പ്രതിരോധം സൃഷ്ടിക്കാൻ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാവും. നിയമപരമായിട്ടുള്ള പോരാട്ടം തുടരും. അതോടൊപ്പം തന്നെ വികസന പ്രവർത്തനങ്ങൾ പറഞ്ഞതുപോലെ തന്നെ വാക്കുപാലിച്ച് ഗംഭീരമായിട്ട് നടപ്പാക്കുക തന്നെ ചെയ്യും ഈ ഗവൺമെന്റ്.